ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഒരു രണ്ട് ദിവസത്തെ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരു നല്ലൊരു പൂന്തോട്ടം ഉണ്ടാക്കാനുള്ളൊരു തന്ത്രപ്പാടിലാണ്. അപ്പോൾ ഇന്നത്തെ ഇന്ന് വൈകിട്ട് ഞാൻ ഓരോ ദിവസവും ഓരോ ചെടികളായിട്ട് നടാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് പത്ത് മണിച്ചെടി നടാനാണ് പ്ലാൻ. അപ്പോൾ എൻ്റെ കയ്യിൽ മണ്ണ്, ഇത് പഴയ ചട്ടികളിലൊക്കെ ഇരുന്ന മണ്ണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു പൊട്ടി മിക്സ് തയ്യാറാക്കുകയാണ്. ഇതിലിങ്ങനെ ഈസ്റ്റു കണക്കുകളൊന്നും എനിക്ക് വലുതായിട്ട് അറിയില്ല. പക്ഷെ മണ്ണ് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. മണ്ണ്, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ ചകിരിച്ചോറ്, പിന്നെ ചാണകപ്പൊടി, ഇതൊക്കെ ഒരു ചെറിയൊരു കൈപ്പിടി അളവിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. മണലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൽ മിക്സ് ചെയ്യാം, പക്ഷെ എൻ്റെ കയ്യിൽ മണലില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതായിട്ട് ഞാൻ മിക്സ് ചെയ്യാണ്. നേരത്തെ എൻ്റെ കയ്യിൽ പത്ത് മണി ചെടികളുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ നശിച്ചു പോയി. അപ്പോൾ അതിന് മെയിനൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ചെറിയ ചെറിയ ചട്ടികളിലൊക്കെ ആയിരുന്നു, ചെറിയ പാത്രങ്ങളിലൊക്കെ ആയിരുന്നു നട്ടിരുന്നത്. അതൊരു ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോൾ അത് പെട്ടെന്ന് തന്നെ നശിച്ചു പോവും. അപ്പോൾ അതിന് പകരം വലിയ പാത്രങ്ങൾ, വലിയ പ്ലാസ്റ്റിക് ഇങ്ങനെ ചരുവം പോലൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള പാത്രങ്ങളിൽ നട നടുകയാണെങ്കിൽ പത്ത് മണിക്ക് നല്ല ലൈഫ് ഉണ്ടായിരിക്കും.
ഗൈസ്, അപ്പൊ അപ്പൊ ഇന്ന് ഞാൻ ഈ രണ്ട് പത്ത് മണി ചെടിയും നടാൻ പോകുന്നു ഗൈസ്.
ഞാനും എൻ്റെ മോനും കൂടാണ് ചെടികളൊക്കെ നടുന്നത്. അപ്പോൾ അവനും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ഈ ചെടി നടീൽ. വൈകിട്ടൊരു ഹോ വൈകിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റായി ഇൻട്രസ്റ്റിങ്ങോടുകൂടിയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ മണ്ണിലേക്ക് ചെറിയ ഇങ്ങനെ തണ്ട് നടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ കൊമ്പൊക്കെ നിങ്ങൾ പൂവുള്ള കൊമ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് കളയണം. കൊമ്പുണ്ടെങ്കിൽ അത് ചൽ വാടി പോകത്തേ ഉള്ളൂ. നനച്ച് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മളിത് തണലത്തേക്ക് വെക്കുകയാണ്. ഇനി ഒരാഴ്ച വരെ തണലത്തിരുന്നൊന്ന് വേര് പിടിച്ചതിന് ശേഷമാണ് നമ്മൾ വെയിലത്ത് വെക്കുന്നത്. ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും നന്നായിട്ട് വെയിൽ കൊള്ളുമ്പോഴാണ് ശരിക്ക് പൂവിടുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.